ഉമ്മാൻ മടിത്തട്ട് ഉമ്മാൻ മറക്കല്ലേ ഹായ് അപ്പൊ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ തോട്ടശ്ശേരിയറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വ്യത്യസ്തരായ ഒരു കുടുംബത്തിലെ രണ്ട് പാട്ടുകാരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത് ഒരുപാട് ദിവസമായല്ലോ ഒരു നല്ലൊരു പാട്ട് ഫാമിലിയായി നിങ്ങൾക്ക് എത്തിച്ചിട്ട് അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു പാട്ട് ഫാമിലിയായി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ടോ അത് മാത്രമല്ല ഈ നാട്ടുകാരുടെ കണ്ണിലുണ്ണികളും കൂടിയാണ് അവർ കാരണം അത്രയ്ക്കും പെർഫോം ചെയ്ത് നാട്ടുകാരുടെ മനസ്സിലൊക്കെ ഇടം പിടിച്ച നല്ലൊരു കലാകാരന്മാരാണ് കേട്ടോ അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അവരുടെ വീട്ടിലാണ് എല്ലാവരും കൂടെ നമ്മൾ കൂടെയുണ്ട് അതുമാത്രമല്ല ഇന്നത്തെ വീഡിയോസിൽ അവർക്ക് നമ്മളോട് എന്തോ ഒരു സന്തോഷം കൂടെ പങ്കുവെക്കാനുണ്ട് എല്ലാം നമുക്ക് കേൾക്കാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മതി നേരെ നമുക്ക് വീഡിയോയിലേക്ക് വാ അപ്പോൾ ഞാൻ എന്നുള്ളത് ഞാൻ പറഞ്ഞ ആ ഒരു ഫാമിലിയുടെ കൂടെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും ഒരു പാട്ട് ഫാമിലിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ പാട്ടുകാരി പേരൊന്നു പറഞ്ഞോ അപ്പോൾ ഇൻസ്റ്റലൊക്കെ നല്ല ആക്റ്റീവ് ആളാണ് അത് സന്തോഷം നമുക്ക് പങ്കുവെക്കാൻ അല്ലേ അടു നിൽക്കട്ടെ അല്ലേ പരിചയപ്പെടുത്തി ആരൊക്കെയാണെന്നല്ലേ ചെറിയൊരു ന്യൂസ് ഈ ഉമ്മ ആണ് പാട്ട് പറഞ്ഞേക്കണോ സത്യന്താ ഉണ്ട് ഇങ്ങനെ രണ്ടുപേരും ഉമ്മയാണ് പഠിപ്പിക്കണ അല്ലെ തുടക്കത്തില് അതൊരു ഉമ്മ നല്ലൊരു പാട്ടുകാരിയാണ് ഉപ്പയും നല്ലൊരു പാട്ടുകാർ പാട്ടുകാരനാണ് അല്ലേ പാടാൻ പറ്റുമോ വേണ്ട ഓക്കെ ബുദ്ധിമുട്ടാക്കുന്നില്ല അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ രണ്ട് ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനോ പരിചയപ്പെടുത്തി ആവശ്യമൊന്നുമില്ല കാരണം അത്രക്കും ഫേമസ് ആണ് ഈ നാട്ടിലൊക്കെ

ஞ்சல பூமிழண்டின் ஒளி கொண்டு சுலை கபிவல எறிஞ ഒരു നാളിൽ ചെറുപ്പത്തിൻ്റെ ശിരേ തലമിട്ട മലരെ യൂസഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ ഒരു നാളിൽ ചെറുപ്പത്തിൻ്റെ ശരി തലമിട്ട മലരെ യൂസുഫ നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ അഴകോള മറിയും നബിയുള്ള മുന്നോട്ടോടുകയായി എന്താ സൗണ്ട് അല്ലേ അടിപൊളി പാട്ടായിരുന്നു എല്ലാരും ലയിച്ചു പോയിരുന്നു നമുക്ക് കൈയടിക്കാൻ ആൾക്കാരില്ല നമ്മൾ നമ്മളെന്ന കൈയടിക്കണം അപ്പൊ എന്തായാലും സൂപ്പറായിരുന്നു നല്ല ഫീൽ ഉണ്ട് എന്നാ ചോദിക്കട്ടെ എവിടെയാണ് ഇപ്പൊ പാട്ട് ശരിക്കും പഠിച്ചോണ്ടിരിക്കുന്നത് പാട്ടിപ്പോ ചേ പഠിക്കണില്ല ചേളാരിയാണ് ചേളാരി ചേരണം അഞ്ചു വയസ്സില് അതെ അപ്പൊ പാട്ട് പഠിക്കാതെ ഇങ്ങനെ ഓഡീഷനിലൊക്കെ വീട്ടിലിങ്ങനെ പഠിച്ച പവർ പൗറല്ലേ ഓക്കെ അടിപൊളി അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ട് ഫസ്റ്റത്തെ പാട്ടിന്റെ നല്ല അടിപൊളി പാട്ടാണ് പാട്ടിയത് അപ്പൊ അനി അടുത്ത അനിയൻകുട്ടിയാണ് പറയാല്ലേ എന്തായാലും നിയമങ്ങള് പാടിയോട്ട് അവനവടങ്ങു അപ്പൊ അവന്റെ ഒരു സൂപ്പർ പാട്ട് അപ്പൊ ഇവര് രണ്ടുപേരും ഒന്ന് ഏട്ടത്തിയാണ് ഒന്ന് അനിയൻ അങ്ങനെ ആണല്ലോ അപ്പൊ എങ്ങനെ സംഭവം വീട്ടിന്റെ ഉള്ളിലെ പോലും ഇതേ പരിപാടി അതുപോലെ വാശിക്കൊക്കെ പാട്ട് പാടുന്നുണ്ടോ ഉണ്ടോ ഉണ്ടല്ലേ അതായാലും ആ വാശയോട് കൂടി ഞങ്ങളെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് ഏതാ പാടാ പോണേ കണ്ടൂരാവീത അപ്പൊ എന്തായാലും ആ ഗാനം തന്നെ കേൾക്കാലോ ിൽ നില ഒരു സുന്ദരിയായി നിന്നു നിന്നുളളൂ ഉയരായ നാടതിലേറുള്ള ഉദരമാകിലും ഉണർവേദിലും നല്ല സോങ് ട്ടാ അടിപൊളിയായിട്ടുണ്ട് നല്ല രണ്ട് പേരും നല്ല സൂപ്പർ സ്വീറ്റ് വോയിസ് ആണ് അപ്പൊ ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ ഈ ഓഡീഷന്റെ ആ ഒരു കാര്യം ഒന്നും പങ്കുവെക്കാൻ പറ്റുമോ ഓഡീഷനിൽ നിങ്ങത്തെത്തോളം ബുദ്ധിമുട്ട് വന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു അവിടുത്തെ സംഭവം പറയാൻ പറ്റുമോ ജഡ്ജസുമാരെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു ആദ്യം പിന്നെ കൊറേ കുട്ടികളുടെ ഓരോ അതിൻ്റെ ഉള്ളിൽ പോയി കണ്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ നമ്മളോട് നമുക്ക് അതിനോടുള്ള പേടിയൊക്കെ മാറി പിന്നെ ഇന്റേതായപ്പോ എനിക്ക് തീരെ പേടിയില്ല നമ്മൾ ഓലോടൊക്കെ ഭയങ്കര കമ്പനി ആയി അത് ഫിറോസ്കി ആയിരുന്നുണ്ടായിരുന്നത് അപ്പൊ ആദ്യ ഇതിനു മുമ്പേ ഫുഡ് വേണ്ടി പുറത്തു കിറങ്ങിയപ്പോ ഞാനൊന്ന് കമ്പനിയായി പിന്നെ അതിലൂടെ ഒന്ന് കമ്പനി ആയി പിന്നെ പാട്ട് പാടാൻ നേരത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പാടിയത് ടെൻഷൻ ടെൻഷൻ ഇല്ലാതെ പാടി ഇല്ല ഓക്കേ അവിടെ പാടി അവിടെ പാടിയത് ഞാന് ഫ്ലവർ സ്റ്റോപ്പ് സിംഗർ സീസൺ ഫോറില് ഗസ്റ്റ് ആയിട്ട് പാടാൻ സ്കൂളിന്റെ ഒരു സ്കൂള് കലോത്സവത്തിന് കലോത്സവ നൂറാം വാർഷികത്തിന് പാടി അപ്പോ മാനേജര് ഇങ്ങനെ അവിടെ പോലെ ഒരു ആലങ്ങൽ സാറ് പറഞ്ഞ സാറുണ്ട് എന്തോ അങ്ങനെ സജസ്റ്റ് ചെയ്താണ് ഇങ്ങനെ ഇനി നമ്മൾ കാണുന്ന ആൾക്കാര് അവരുടെ ആ ഒരു സംഗതി കണ്ട് സപ്പോർട്ട് ചെയ്യേ ഇനി വരാൻ പോന്നൂടെ അപ്പൊ നമുക്ക് ഒരു പാട്ടും കൂടെ അടിപൊളിയായിട്ടൊരു പാട്ടും കൂടെ നാടോടി കുന്തിങ്ങൾ ചൂടി നവരാത്രി വരാത്രിൂർ കുടമുള്ളിൽ കണിക്കുന്ന പൂമണിക്ക് മലണിഞ്ഞും പുളിയില കരകസവും ഉണ്ടെടുത്തും പുഴയിൽ നിന്നൊരു നാട് പിണ്ണായോ കണിക്കുന്ന പൂമണിക്കമ്മലണിനും പുളിയിലക്കര കസകുമുണ്ടും പുഴയിൽ നിന്നൊരു നാടൻ പിണ്ണായോ കണ്ണാടി മധുരം എല്ലോം നുള്ളിയിടത്തോട്ടീ ഞാൻ മുങ്ങി വന്നോട്ടേ അടിപൊളി ഇപ്പൊ നമ്മള് മാപ്പിളപ്പാട്ട് പാടുന്നുണ്ട് ഗാനം പാടുന്നുണ്ട് ഹിന്ദി സോങ് പാടുന്നുണ്ട് ഏറ്റവും ബെറ്റർ ബെറ്റർ ആയിട്ട് ആയിട്ട് തോന്നിയത് ഏതാ ഫിലിം ഫിലിം അപ്പോ അങ്ങനെയുള്ള പങ്കെടുത്തിട്ടുണ്ടോ ഓഡീഷൻസിലൊക്കെ ഇതിപ്പോ നമ്മൾ പോകാൻ പോകുന്ന മാപ്പിള പാട്ടിന്റെ പേര് അല്ലെ ഇനി ഇങ്ങനെയുള്ള സംഗതി അങ്ങനെയാണെങ്കിൽ നമ്മക്കാണില്ല അങ്ങനെ തന്നെ എല്ലാ കാറ്റഗറിയും ഇഷ്ടപ്പെട്ട സോങ്ങും മാള പാട്ടും പാടും പാടും എല്ലാവർക്കും താല്പര്യമുള്ള സംഗതി തന്നെയാണ് ഒരു എല്ലാര് സജസ്റ്റ് ചെയ്ത പാട്ടാണല്ലേ പറഞ്ഞോളി கண்டெடுத்தி முத்தே தொட்டில் மேலே முத்து மால பூவா விளையாட சின்னஸ்தம்பீசை பாட துளிலே ஆட வந்த வானத்துமின் விளக்கே കണ്ടെടുത്ത അപ്പോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് ആ ഉമ്മാന്റെ ഉമ്മ ഒരുപാട് കാലം മുമ്പ് പാടി നിർത്തി വെച്ചത് കൊണ്ട് ഉമ്മാന്റെ സൗണ്ട് ഒക്കെ ഇടറിയിട്ടുണ്ട് എങ്കിലും നമുക്ക് വേണ്ടിട്ട് ഉമ്മാന്റെ ഒരു വസ്തുപോലെ നോക്കിയാൽ മലർമുത്ത് പാത്തിമത്തിൽ കല്യാണമേ കല്യാണമേ അരിമുല് പുതു ബി വിയോട് തുരുങ്ങി അത് പങ്ങൾ പറഞ്ഞാലങ്ങയില്ല ഓടുങ്ങയില്ല

മ്യൂസിക് ബാൻഡ് അപ്പൊ ആ ഗ്രൂപ്പ് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പരിപാടിക്കൊക്കെ പോലെണ്ട് എല്ലാരും എന്തെങ്കിലും വിളിച്ചഗ്രാം പറഞ്ഞു പേര് അൽദീൻ ട്വന്റി നൈൻ എന്ന പേര് ബാപ്പാന്റെ സെക്യൂർ സെന് പോയിന്റ് സെവൻ ഓക്കെ